ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് കോരമീൻ വെച്ചിട്ടുള്ള റെസിപ്പി ആയിട്ടാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എന്താ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയുന്നില്ല, എന്നാലും ടേസ്റ്റിൽ കഴിക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വേണ്ടി വരുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. കഴുകി ഉപ്പൊക്കെ ഇട്ടിട്ട് കഴുകി ഇങ്ങനെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകവും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, തക്കാളി മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചതാണ്. പുളി പിഴിഞ്ഞത് കേട്ടോ. പിന്നെ മസാല ഞാൻ ഇപ്പോൾ ഇടുമ്പോൾ കാണിച്ചു തരാം. നമുക്ക് ഈ മീനിനെ ഒന്ന് മസാലയൊക്കെ ഒന്ന് പുരട്ടി അഞ്ച് മിനിറ്റ് വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിനാവശ്യമുള്ള ഉപ്പ് കേട്ടോ. പിന്നെ അര ടീസ്പൂൺ തന്നെ ഗരം മസാല, പിന്നെ വേണ്ടത് കാശ്മീരി കേട്ടോ. കാശ്മീരി മുളകും മറ്റേ മുളകും കൂടെ പൊടിച്ചതാണ്. അപ്പോൾ നല്ല എരിവുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു ടീസ്പൂണ്. ഓക്കെ, അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതൊരു അഞ്ച് മിനിറ്റ് വെക്കാം, എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് നന്നായിട്ട് ചൂടായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ചൂടായിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് ഫ്രൈ ചെയ്യാൻ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്കിഷ്ടമുള്ളത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ മീന് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കാരണം കരിയൊന്നും വേണ്ട കേട്ടോ, നല്ല നെരിഞ്ഞതാവൊന്നും വേണ്ട. അപ്പോൾ ഇതാ നമ്മുടെ മീനൊക്കെ വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മൊരിയണ്ട, എന്നാൽ കുറച്ച് വേവും വേണം. ഇനി പുളിയിൽ നമുക്ക് കിടന്ന് വേവാനുള്ളതാണ്. ഇതിൽ നിന്ന് കുറച്ച് വലുതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
ഇതൊരു മൺചട്ടി കേട്ടോ വെച്ചിട്ടുള്ളത്. നന്നായിട്ട് ചൂടാവട്ടെ. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ വറുത്ത എണ്ണല്ലേ, അത് കുറച്ചുള്ളതിന് ബാക്കി അതുകൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് അത് തന്നെ എടുക്കുകയാണെങ്കിൽ പ്രശ്നമല്ല, നാളേക്കൊന്നും എടുക്കാൻ പാടില്ല. അപ്പം തന്നെ എടുക്കുകയാണെങ്കിൽ എണ്ണ കൊണ്ട് പ്രശ്നമല്ലല്ലോ. അപ്പോൾ ഞാൻ അതുകൂടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇങ്ങനെ മീനൊക്കെ വറ്റിക്കുമ്പോൾ മൺചട്ടിയല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും മൺചട്ടിയിലാവുമ്പോൾ. ഇന്ന് ഒരു വൈകുന്നേരമൊക്കെ ഉണ്ടാക്കിയിട്ട് നാളെ കഴിക്കണം. അപ്പോഴാണ് പുളിയൊക്കെ കറക്റ്റായിട്ട് അതിക്ക് പിടിക്കുക. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കുട്ടികൾക്ക് ഇങ്ങനെ വെച്ചാൽ അവർ കഴിക്കില്ല, അതുകൊണ്ടാണ് എരിവ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചത്. അവർക്ക് ഫ്രൈ ചെയ്തതേ ഇഷ്ടമുള്ളൂ. അപ്പോൾ ഒന്നും കൂടെ മൂത്ത് വരട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു അര ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ആ ജീരകം അരച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. കാരണം നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മൂത്ത് വന്ന ശേഷം നമുക്ക് നമ്മുടെ തക്കാളിയില്ലേ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തക്കാളിൻ്റെ പച്ചമണമൊക്കെ മാറി എണ്ണ തെളിഞ്ഞ് വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ചെറു തീയിലാക്കിയിട്ടൊന്ന് അടച്ച് വെച്ചാൽ മതി, പെട്ടെന്നാവും. നമുക്ക് അങ്ങനെ ആയിട്ടൊന്ന് തരാം. അപ്പം നന്നായിട്ട് ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾ, നമ്മൾ മീൻ എല്ലാം ഇട്ടിട്ട് ഫ്രൈ ചെയ്തതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ദാ അര ടീസ്പൂണ് ഗരം മസാല, മഞ്ഞൾ കാൽ ടീസ്പൂണ്, മല്ലി അര ടീസ്പൂൺ കേട്ടോ. പിന്നെ മീനിൽ ഉപ്പുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇല്ലെങ്കിൽ അപ്പം ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ.
അപ്പോൾ അത് നന്നായിട്ട് തന്നെ ആ മസാലയുടെ മണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഈ പുളിയിൽ കിടന്നിട്ട് ആ മീൻ ഒന്ന് വറ്റി കിട്ടാനുള്ളത് കുറച്ചുകൂടെ വെള്ളം വേണം കേട്ടോ. ഈ സമയത്ത് ഉപ്പ് നോക്കണം. ഒരു ഇത്തിരി കൂടി വെള്ളം മതി കേട്ടോ. നമ്മൾ മീൻ വെന്തതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇത്തിരി വെള്ളം മതി. ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീനൊക്കെ ഇട്ട് കൊടുക്കാം. അടി പിടിക്കണൊക്കെ നോക്കണം, ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ പുളിയൊന്ന് പിടിച്ച് കിട്ടാൻ. ഇത് ഉടഞ്ഞു പോവൊന്നുമില്ല. ഇനി നമ്മൾ സാധാ മീനെ വറുക്കാതെ വെക്കുമ്പോഴാണ് ഉടഞ്ഞു പോവുക. ഇങ്ങനെ ആകുമ്പോൾ ഇനി ഉടയണ പ്രശ്നമൊന്നുമില്ല. നമുക്കിതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ആവിയിൽ കാണുന്നുണ്ടാവും. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. ഉണ്ടാക്കണോണ്ട് നമുക്ക് ഉടഞ്ഞൊന്നും കിട്ടൂല കേട്ടോ മീൻ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ വരട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ചോറിനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്യണം. ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.